വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് ഏറ്റവും നന്നായിട്ട് ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ട് ഒരുപാട് ആഗ്രഹമുണ്ട്. അതായത് വളരെ ചെറിയ മുതൽ മുടക്കിൽ നല്ല രീതിയിൽ ഏർണിങ്സ് ഉണ്ടാക്കുക എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം കേട്ടോ. അപ്പോൾ നമ്മുടേതായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട് നമ്മൾ തന്നെ ഒരു സോഴ്സ് കണ്ടെത്തുക. നമ്മുടെ കഴിഞ്ഞ ഒരുപാട് വീഡിയോസിന് നല്ല റെസ്പോൺസ് ആയിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ആദ്യമേ ഒരു അടിപൊളി thanks ഉണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജെനുവിനായിട്ട് പറയാനുള്ള ഒരു അവസരമാണ് നമ്മുടെ കമൻറ്റ് ബോക്സ്. അപ്പോൾ അതിൽ നിങ്ങളുടെ അടിപൊളി കമൻസ് ഒക്കെ കണ്ടപ്പോഴുണ്ടല്ലോ ഒരുപാട് ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് ഒരുപാട് സംഭവങ്ങൾ ചെയ്യാൻ പറ്റൂലേ. ഈവൻ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ഇൻകം ഉണ്ടാക്കാനായിട്ട് പുറത്തൊന്നും പോവാതെ വീട്ടിലിരുന്നുകൊണ്ട് കുട്ടികളെ നോക്കി വീട്ടുകാരെ നോക്കി വീട്ടിലുള്ള ജോലികളൊക്കെ കഴിഞ്ഞിട്ട് കിട്ടുന്ന സമയം നമുക്കെന്താണ് ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ടൈമാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. നല്ല അജ്രക് പ്രിൻ്റൊക്കെ വരുന്ന ഒരു ക്ലോത്താണ്. ഇത് നൈറ്റി പീസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നൈറ്റി പീസിന് നൂറ്റി അറുപത് രൂപയായിരുന്നു. നമ്മളിത് ഹോൾസെയിലായിട്ടാണ് എടുത്തേക്കുന്നത്. കണ്ണൂർ ശിവശക്തി എന്നാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം ആണിത്. അതായത് നൈറ്റിയുടെ ക്ലോത്ത് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ സെയിൽ ചെയ്യാന്നുള്ളത്. അപ്പോൾ സെയിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ അറിയണം, അതിനുള്ള കറക്റ്റ് മെഷർമെൻറ്റ്സ് അറിയണം, ഓരോ സൈസ് അറിയണം അല്ലേ. ഇപ്പം അമ്പത്തി ആറ് അമ്പത്തെട്ട് അതുപോലെ തന്നെ ഇച്ചിരിയും കൂടെ വലിയ സൈസ് ആണെങ്കിൽ അത്, അപ്പോൾ അതിൻ്റെയൊക്കെ സൈസിൻ്റെ ചാർട്ട് നമ്മൾ ഉടനെ തന്നെ ഇടുന്നതാണ്. കാരണം ഇതുപോലെ വീട്ടിലിരുന്നുകൊണ്ട് സ്റ്റിച്ചിങ് കുറച്ചറിയുന്ന കൂട്ടുകാർക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവങ്ങളൊക്കെയാണിത്. അപ്പോൾ സാധാരണ നമ്മൾ സൽവാർ കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരുപാട് മെഷർമെൻറ്റ്സും കാര്യങ്ങളും ഉണ്ടാവും അല്ലേ. അപ്പോൾ അതൊന്നും അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്ക് നൈറ്റി പഠിച്ചുകൊണ്ട് തന്നെ, അതായത് നൈറ്റി ഈ ഒരു സ്റ്റിച്ചിങ് വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇതിനായിട്ട് ഒരുപാട് പഠിക്കണമെന്നോ അല്ലെങ്കിൽ ഒരുപാട് ഫീസ് കൊടുക്കണമെന്നോ അങ്ങനെയൊന്നും ഇല്ല. ഈ ഒരു നൈറ്റി ക്ലോത്തിൽ നമ്മൾ അമ്പത്തി ആറ് സൈസ് വരുന്നവർക്കുള്ള ഒരു നൈറ്റിയാണ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമേ തന്നെ ഞാനിത് ക്ലോത്ത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യമേ ക്ലോത്ത് എങ്ങനെയാണ് കിട്ടുന്നത് ആ ഒരു രീതിയിൽ ഈ ഒരു രീതിയിൽ നിവർത്തിയിട്ടാണോ കിട്ടുക, അത് നേരെ സെൻറ്ററായിട്ട് ഇതുപോലെ മടക്കി ഇതേ നീളത്തിൽ ഞാൻ ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ടേബിളിലാണ് ഞാൻ വെച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആദ്യമേ നമ്മൾ വെട്ടിയെടുക്കാൻ വേണ്ടി പോകുന്ന പീസ് അല്ലെങ്കിൽ മാർക്ക് ചെയ്തെടുക്കുന്നത് നെക്ക് ഷോൾഡർ ആ ഒരു ഏരിയ ആയതുകൊണ്ടാണ് ഈ ഒരു പോർഷൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗത്തായിരിക്കും നമ്മൾ കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തായിരിക്കും നമ്മൾ നിന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ മാർക്കിങ് അല്ലെങ്കിൽ സ്റ്റിച്ചിങ്ങിൻ്റെ എ ടു സെഡ് ആയിട്ടാണ് എനിക്കറിയുന്ന രീതിയിലൊക്കെ ഞാൻ പറയുന്നത്. മാക്സിമം നിങ്ങൾക്ക് പഠിച്ചെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. സാധാരണ നമ്മളൊരു സ്റ്റിച്ചിങ് ക്ലാസ്സിന് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ഈ ഒരു പെറ്റിക്കോട്ട് അല്ലെങ്കിൽ എന്താ പറയുക കർച്ചീഫിൻ്റെ കരയൊക്കെ തയ്ച്ച് തയ്ച്ച് പഠിപ്പിച്ച് പഠിപ്പിച്ചിട്ടായിരിക്കും ലാസ്റ്റ് ഇതിലോട്ടൊക്കെ വരിക. അതിന് തന്നെ ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ പിടിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് അറിയുന്ന കൂട്ടുകാർക്ക് ഡയറക്റ്റായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. ഈ ഒരു നൈറ്റിയിൽ ഞാൻ ഇതുപോലുള്ള നെക്കാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. നെക്ക് ഇതല്ല, സെയിം ഇതല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് എക്സാമ്പിളിന് കാണിച്ചു എന്നുള്ളൂ. നെക്കൊക്കെ നമുക്ക് ഇതുപോലെ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ പറ്റുവാണെന്നുണ്ടെങ്കിൽ ബെസ്റ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു നെക്ക്, ഇതുപോലുള്ള നെക്കൊക്കെ വാങ്ങിയിട്ട് വെക്കുക എന്നുള്ളത്. അതാകുമ്പോൾ ഇച്ചിരിയും കൂടെ എളുപ്പമായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നെക്കൊക്കെ വാങ്ങിക്കാൻ പറ്റുന്നവർ മാക്സിമം ഒന്ന് വാങ്ങി കളക്ട് ചെയ്ത് വെക്കാം. ഇരുപത് രൂപയാണ് ഈ ഒരു നെക്കിന് വരുന്ന റേറ്റ്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനും പറ്റും, ഏറ്റവും എളുപ്പമാണ്. മാത്രമല്ല നല്ലൊരു എന്താ പറയുക, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി ലുക്കും കൂടി ഉണ്ടാവും. അപ്പോൾ വേഗം നമുക്ക് മാർക്കിങ്ങും കട്ടിങ്ങും ഒക്കെ ചെയ്യാൻ തുടങ്ങാം. ഞാൻ നേരത്തെ പറഞ്ഞു ഈ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗത്താണ് നമ്മൾ നിൽക്കുക. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ മാർക്കിങ് ചെയ്യുക. ആദ്യമേ തന്നെ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തെടുക്കാനുണ്ട്. ഷോൾഡർ ഞാൻ ഞാൻ പറഞ്ഞു അമ്പത്തി ആറാണ് സൈസ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ ഉഷാറുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം എട്ട് ഇഞ്ച് തന്നെ എടുക്കാം കേട്ടോ. നമുക്ക് നീളം ഉള്ളവർ കുറച്ച് മെലിഞ്ഞിട്ടുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏഴ് ഏഴര ഇഞ്ച് എടുത്താൽ മതിയാവും. ഇതിപ്പോൾ ഇച്ചിരി കൂടെ ഉഷാറുള്ളത് കൊണ്ട് ഞാൻ എട്ട് ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ എട്ട് ഇഞ്ച് നമ്മളിവിടെ ഷോൾഡർ മാർക്ക് ചെയ്തു. ഈ ഒരു ഫോൾഡിങ്ങിൻ്റെ ഭാഗത്തു നിന്നും ഇവിടത്തേക്ക് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി ഈ ഒരു എട്ട് ഇഞ്ച് ഉണ്ടല്ലോ, ഈ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു പോർഷനിൽ നിന്നും നമ്മൾ ഇറക്കത്തിലോട്ട് ഒരു എട്ട് ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യുക. അതായത് നമ്മൾ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗം എത്രയാണോ എടുത്തത് അതേ ലെങ്ത് തന്നെ ആയിരിക്കണം നമ്മൾ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗത്തും സ്റ്റിച്ച് ചെയ്ത് കൊടു കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ കുറച്ചൊന്ന് സൂം ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞു നമ്മൾ എട്ട് ഇഞ്ച് ഷോൾഡർ എടുക്കുക. ആ ഒരു എട്ട് ഇഞ്ച് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു മാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്ത് നിന്ന് താഴത്തോട്ട് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഒരു എട്ട് ഇഞ്ചിൻ്റെ ഈ ഒരു പോയിന്റ് നമുക്ക് കിട്ടണ്ടേ, ആ ഒരു പോയിന്റ് കിട്ടാനായിട്ട് നമ്മൾ ഇവിടെ എട്ട് ഇഞ്ച് കറക്റ്റ് ആണോ നോക്കുക. ചില സമയത്ത് നമ്മൾ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക, ചിലപ്പോൾ ഇങ്ങോട്ട് വെച്ചിട്ടായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വെച്ചിട്ടായിരിക്കും. ആ ഒരു ലെവൽ നമുക്ക് കിട്ടണമെന്നില്ല, കാരണം എൻ്റെ കയ്യിൽ സ്കെയിലോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു ടാപ്പ് വെച്ചിട്ട് തന്നെയാണ് ലൈനൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പോയിന്റ് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മൾ എട്ട് ഇഞ്ച് നോക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ ഒരു ലൈനിനെ ഒരു സ്ട്രൈറ്റ് ലൈൻ ഒന്ന് വരച്ചു കൊടുക്കാം. ഈ ഒരു മാർക്കിനെ നമുക്ക് സ്ട്രൈറ്റ് ലൈനായിട്ടൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഈ ഒരു ഭാഗത്ത് നമ്മൾ ലൈൻ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കാം. ഏഹ് നമുക്കിപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റ്സ് ഞാൻ കൊടുത്തിട്ടില്ല, ജസ്റ്റ് ഒരു ലൈൻ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താ, ഇവിടെ നമുക്ക് കർവൊക്കെ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് അത് നെക്കിൻ്റെ ആ ഒരു പോർഷൻ നോക്കാനുണ്ട്. മൂന്ന് ഇഞ്ചാണ് നെക്ക് വിടുത്തെടുത്തേക്കുന്നത്. മൂന്നിഞ്ച് തന്നെയാണ് കേട്ടോ, എല്ലാവർക്കും യൂഷ്വലി മൂന്നിഞ്ച് തന്നെയാണ് എടുക്കുക. ബാക്ക് നെക്ക് ഇറക്കമാണ് ഞാനിപ്പോൾ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്, ഫ്രണ്ട് നെക്കല്ല. ഓക്കെ, അപ്പോൾ ബാക്ക് നെക്കിൽ മൂന്നിഞ്ച് ഇറക്കത്തിലും മൂന്നിഞ്ച് വീതിയിലും മാർക്ക് ചെയ്തു. എന്നിട്ട് ആ ഒരു ചെറിയൊരു റൗണ്ട് ഇവിടെ ഒരു കർവ് നമ്മൾ ക്രിയേറ്റ് ചെയ്തു. അതായത് ഈ ഒരു മൂന്നിഞ്ചും ഈ ഒരു മൂന്നിഞ്ചും ജോയിൻ്റ് ആവുന്ന രീതിയിൽ ചെറിയൊരു കർവ് മാർക്ക് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് ഫ്രണ്ട് നെക്കാണ്.
അഞ്ചര ഇഞ്ച് മുതൽ ആറ് ഇഞ്ച് വരെ നമുക്ക് നൈറ്റിയുടെ നെക്കിന് മാർക്ക് ചെയ്യാം. കാരണം ഇച്ചിരി വൈഡായിട്ട് പോവും, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ആറ് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആറ് ഇഞ്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എന്താണ്, നമ്മൾ ഈ ഒരു മാർക്കിങ്ങിൽ നിന്ന് നമ്മൾ ഈ ഒരു രീതിയിലേക്ക് മാർക്ക് ചെയ്തെടുക്കാം. പക്ഷെ ഞാനിവിടെ ഇപ്പോൾ മാർക്ക് ചെയ്യുന്നില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ഇറക്കം പറഞ്ഞെന്നുള്ളൂ. കാരണം ഞാൻ ചെയ്യുന്നത് എന്താ, നമുക്ക് ആ ഒരു നൈറ്റിയുടെ നെക്കിൻ്റെ ആ ഒരു പീസ് വെച്ച് തയ്ക്കാനില്ലേ, ആ ഒരു സമയത്ത് മാത്രമേ നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ പണി നമ്മൾ ചെയ്യത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യത്തില്ല, ബാക്ക് നെക്ക് മാത്രമേ കട്ട് ചെയ്യുന്നുള്ളൂ. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു കർവ് നമുക്ക് മാർക്ക് ചെയ്യണം അല്ലേ. കർവ് മാർക്ക് ചെയ്യാനായിട്ട് ഒരുപാട് എന്താ പറയുക ട്രിക്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഏറ്റവും എളുപ്പമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു പോയിന്റിൽ നിന്നും ഒരു ഇഞ്ച് നിങ്ങൾ അകലം അകലത്തിൽ ഒരു ഒരു മാർക്കിംഗ് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ ആ ഒരു മാർക്കിംഗ് കൊടുത്ത ആ ഒരു ഭാഗത്തേക്ക് ചെറുതായിട്ടൊരു കർവ് വരച്ചു കൊടുക്കുക. കണ്ടല്ലോ, ഒരുപാട് കുഴിഞ്ഞും പോകരുത്, ഒരുപാട് എന്താ കയറിയും പോകരുത്. ആ ഒരു രീതിയിൽ ഒരു കർവ് അങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾക്ക് ഓക്കെ ആയി എന്ന് കരുതുന്നു, മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം കണ്ടോ, ഇവിടെ നമുക്കൊരു അര ഇഞ്ച് ഇറക്കിയിട്ട് അര ഇഞ്ച് ഇറക്കിയിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്താണ് കേട്ടോ, ഈ നെക്കിൻ്റെ ഭാഗത്തല്ല, ഷോൾഡറിൻ്റെ ഭാഗത്ത് അര ഇഞ്ച് ഇറക്കിയിട്ട് നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഭാഗത്ത് നിന്നും ഇതുപോലെ ചെരിച്ചൊന്ന് മാർക്ക് ചെയ്യാം. ഇതെന്തിനാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ചില ഡ്രസ്സൊക്കെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ നെക്ക് കയറി പോകാനും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കറക്റ്റ് നമ്മുടെ ഷോൾഡറിൽ ലോക്കായി നിൽക്കും കേട്ടോ. ഈ ഒരു കെർ ചേച്ചി മാർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് ആ ഒരു ഡ്രസ്സ് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ കിട്ടും. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗം ക്ലിയർ ആണെന്ന് കരുതുന്നു. ബാക്ക് നെക്കാണ് നമ്മൾ മാർക്ക് ചെയ്തേക്കുന്നത്. ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് ചെരിച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്, ആം ഹോള് മാർക്ക് ചെയ്തിട്ടുണ്ട്, ഷോൾഡറിൻ്റെ ലെങ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് ചെസ്റ്റ് സൈസാണ്. നമ്മൾ നമ്മുടെ ടോട്ടൽ ചെസ്റ്റ് സൈസ് നോക്കുക. നമ്മൾ ടാപ്പ് നമ്മുടെ സ്വന്തമായിട്ട് നമ്മൾ ഡ്രസ്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടാപ്പ് ഇതുപോലെ എടുക്കുക. അതിനുശേഷം നമ്മൾ ചെസ്റ്റ് സൈസ് ഇതുപോലെ വെച്ച് നോക്കുക. ഇവിടെ നമുക്ക് എത്രയാണോ സൈസ് വരുന്നത് അതായിരിക്കും നമ്മൾ ഇവിടെ കൊടുക്കേണ്ടത്. ഓക്കെ, നമ്മുടെ ടോട്ടൽ ചെസ്റ്റ് സൈസ് ഇപ്പോൾ എന്താ പറയുക ഒരു നാൽപ്പത് അല്ലെങ്കിൽ നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി നാല് ആ ഒരു റേഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കിട്ടുക നാൽ പതിനൊന്ന് ഇഞ്ചാണ്. അതായത് നാൽപ്പത്തി നാല് ഇഞ്ചിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് വേണം നമ്മളിവിടെ വെച്ച് കൊടുക്കാനായിട്ട്. അതായത് നമ്മൾ ഈ ഒരു ഫോൾഡിങ് ചെയ്തില്ലേ, ആ ഒരു ഫോൾഡ് ചെയ്ത അത്രയും cloth one two three four, അപ്പോൾ നാല് മടക്കാണ് ഇത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ടോട്ടൽ ചെസ്റ്റ് സൈസിൻ്റെ നാലിലൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. അതിനായിട്ട് ഞാനിവിടെ പതിനൊന്ന് ഇഞ്ച് എടുത്തിട്ടുണ്ട്. പതിനൊന്ന് ഇഞ്ച് നമ്മൾ വെക്കുക. ഇതാണ് നമ്മുടെ ചെസ്റ്റ് സൈസ്. ഇനി ഇതിനോട് കൂടെ നമ്മൾ ഒരു ഇഞ്ച് സീവ് അലവൻസ് ആയിട്ട് കൂടെ എടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു സീവ് അലവൻസിൻ്റെ ഭാഗം കണ്ടോ, ഇവിടെയാണ് നമ്മൾ കട്ടിങ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഈ ഈ ഒരു ഭാഗം നമുക്ക് ഷേപ്പ് തയ്ക്കാനുള്ളതാണ്. ഇവിടെയാണ് നമ്മൾ കട്ടിങ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ എപ്പോഴും നമ്മൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കറക്റ്റ് മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യരുത്. നമ്മുടെ മെഷർമെൻറ്റ്സിനേക്കാളും ഒരു ഇഞ്ച് എക്സ്ട്രാ എടുക്കുക. അപ്പോൾ നമ്മളിവിടെ ചെസ്റ്റ് സൈസ് പതിനൊന്ന് ഇഞ്ച്, അതിനേക്കാളും ഒരു ഇഞ്ച് സീവ് അലവൻസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഷേപ്പ് വരുന്നില്ലേ, ചെസ്റ്റ് സൈസിൻ്റെ താഴത്തായിട്ടാണ് നമ്മൾ ഷേപ്പ് കൊടുക്കുക. ആ ഒരു ഷേപ്പ് ഏകദേശം നമ്മുടെ മുകൾ ഭാഗത്ത് നിന്നും താഴത്തോട്ട് ഒരു പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്യുക. ആ മാർക്കിലോട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ചെസ്റ്റ് സൈസിനേക്കാളും അര ഇഞ്ചോ അല്ലെങ്കിൽ ഒരു ഇഞ്ചോ കുറച്ചിട്ട് വേണം നമ്മൾ ഷേപ്പിൻ്റെ ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതേ നമ്മൾ നേരത്തെ പതിനൊന്ന് ഇഞ്ചാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാനൊരു പത്തര ഇഞ്ചാണ് വെക്കുന്നത്. അര ഇഞ്ച് മാത്രമേ ഞാൻ കുറക്കുന്നുള്ളൂ. അതിനോടൊപ്പം ഒരു ഇഞ്ച് ചേർത്തിട്ട് നമ്മൾ സ്ലീവ് അലവൻസിൻ്റെ ഭാഗം കൂടെ ചേർക്കുന്നു.
ഒരു ഇഞ്ചിലാണ്. അപ്പോൾ ആ ഒരു ഒരു ഇഞ്ച് നമ്മളിത് ഇതുപോലൊന്ന് വരഞ്ഞു കൊടുക്കാം. മനസ്സിലായല്ലോ? ഇവിടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്, ഇവിടെയാണ് നമ്മൾ കട്ടിങ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഏതെങ്കിലും ഒരു പോർഷൻ നിങ്ങൾക്ക് മനസ്സിലാവാത്തുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. കാരണം നമുക്ക് ചില കൂട്ടുകാർക്ക് ഫസ്റ്റ് ടൈം ആയിരിക്കും നമ്മൾ ഈ ഒരു നൈറ്റിയുടെ ഒക്കെ
മെഷർമെൻറ്റ്സ് എടുക്കുന്ന വീഡിയോസ് ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താണ് ഞാനിത് മുന്നേ ഇടാറുണ്ട്. അപ്പം നമുക്കിപ്പം എന്താണ് പെൻസിൽ പൗച്ചിൻ്റെയും കാര്യങ്ങളൊക്കെ ഓർഡേഴ്സ് വരുന്നത് കൊണ്ട് ഞാൻ അതുകൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നു. പക്ഷേ അത് ഒരുപാട് നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെന്താ ജിൽബാബ് കൂടെ ഞാൻ തയ്ച്ച് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കുറച്ച് ഫോട്ടോസ് ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ട് തരാം. കാരണം പിന്നെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ നല്ല വർക്ക് ഉണ്ടായിരുന്നു, നല്ല അടിപൊളിയായിട്ട് എന്താ പറയുക മാഷാ നല്ല രീതിയിൽ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു വർക്ക് കിട്ടിയത് കൊണ്ട് തന്നെ ചടപട ഇരുന്ന് തയ്ച്ചു. രാത്രിക്കൊക്കെ നല്ല വർക്ക്, നല്ല ഹെവി വർക്ക് തന്നെയായിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈവന്റ് മാനേജ്മെന്റിന്റെ ടീമുണ്ടല്ലോ, ആ ഒരു ടീം അവരുടെ കേർട്ടൻസും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ ഞാനതൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് മാഷാ അല്ലാ.
പറഞ്ഞല്ലോ ഈവൻ മാനേജിൻ്റെ കുറച്ച് കർട്ടൻസും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ അതൊക്കെ സ്റ്റിച്ച് ചെയ്ത് പാക്കിങ്ങിനോട്ട് വെച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. ഇതിൻ്റെ ഒരു കെട്ടും കൂടി ഉണ്ടായിരുന്നു, അതൊക്കെ ഡിസ്പാച്ച് ചെയ്തു. ഇനിയിപ്പോൾ ഇതും കൂടെ നമുക്ക് ചെയ്തയക്കാനുണ്ട്. നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന അടിപൊളി സംഭവങ്ങളൊക്കെ ആണ് കേട്ടോ ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. നിങ്ങൾ ഓരോരുത്തരും കരുതും ഞാൻ എനിക്കറിയാം, പക്ഷേ എനിക്കതിനുള്ള വർക്ക് കിട്ടുന്നില്ല എന്നൊക്കെ ഉള്ളത്. പക്ഷേ നമ്മൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മറ്റുള്ളവരെ അറിയിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് ഒരു വർക്കായിട്ട് നമുക്ക് വരത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലിരുന്ന് ഇതിങ്ങനെ ഇതുപോലെ വെറുതെ ഇങ്ങനെ തയ്ച്ചങ്ങ് പോവാന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെ നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് മറ്റുള്ളവരെയും കൂടി അറിയിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ എന്തൊക്കെയാണ് ചെയ്തത്, ഈ ഒരു സൈസൊക്കെ നമ്മൾ മാർക്ക് ചെയ്തില്ലേ, ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗം കൂടെ നമ്മൾ മാർക്ക് ചെയ്തു. എപ്പോഴും ചെസ്റ്റ് സൈസിനേക്കാളും അര ഇഞ്ചോ അല്ലെങ്കിൽ ഒരു ഇഞ്ചോ കുറച്ചിട്ടായിരിക്കും നമ്മൾ ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗത്തോട്ട് വരാനായിട്ട്. അവിടെ നിന്നും കുഴിച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കും. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ ക്ലോത്തിൻ്റെ എൻഡ് ഭാഗം വരെ നമ്മൾ എന്താ പറയുക ആ ഒരു ഷേപ്പ് വരഞ്ഞു കൊടുക്കുക. ഞാനിവിടെ ക്ലോത്താണ് ഇതുപോലെ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കുറച്ചൊന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ക്ലോത്തിന് ഇതുപോലെ ഞാൻ നിവർത്തി കൊടുക്കുന്നത്. ഇനി ഇനി നമ്മൾ ഈ ഒരു സൈസിൽ നിന്നും എന്താണ് മാക്സിമം കർവായിട്ട് ഈ ഒരു ക്ലോത്തിനെ മാക്സിമം നമുക്ക് കിട്ടുന്ന രീതിയിലോട്ട് നമ്മളിതിനെ ഇതുപോലൊന്ന് ചെരിച്ച് മാർക്ക് ചെയ്തെടുക്കാം. ഒരുപാട് പെട്ടെന്ന് അങ്ങോട്ടേക്ക് കുഴിഞ്ഞു വരുന്ന രീതിയിൽ ചെയ്യരുത്. ഇതുപോലെ ഈ ഒരു ലൈൻ രണ്ട് സെക്കൻഡ് ലൈൻ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ആ ഒരു ലൈനാണ് കേട്ടോ. ഇതുപോലെ മാക്സിമം നമ്മൾ ഈ ഒരു ക്ലോത്തിന്റെ എൻഡ് വരെ മാർക്ക് ചെയ്തെടുക്കാം. ഇത്രയും ഭാഗം എത്തുമ്പോഴത്തേക്കും നമുക്ക് എന്താ ക്ലോത്ത് മാക്സിമം കിട്ടും കേട്ടോ. ഈ ഒരു നൈറ്റിയുടെ ക്ലോത്ത് ഫുള്ളായിട്ട് കിട്ടുന്ന രീതിയിൽ എത്തും. അതിനുശേഷം നമ്മൾ ഈ ഒരു ലെങ്ത് ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. നീളം ഞാൻ കുറച്ച് കൊടുക്കുന്നില്ല കേട്ടോ. നിങ്ങളുടെ നീളത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിന്റെ നീളം കുറയ്ക്കുകയോ കൂട്ടുകയൊക്കെ ചെയ്യാം. കൂട്ടാൻ പറ്റത്തില്ല, സോറി, കുറക്കാം. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു എൻഡ് വരുന്ന ഈ ഒരു ഈ ഓപ്പണിങ് വരുന്ന ക്ലോത്തിന്റെ ഈ ഒരു ഭാഗം കണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് ഒരു അര ഇഞ്ചോളം കയറ്റിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സൈഡ് പോർഷൻ നമുക്ക് തൂങ്ങിക്കിടക്കും. അപ്പോൾ ആ ഒരു ഭാഗം ഇതുപോലെ ചെറുതായിട്ടൊരു കയറ്റിയിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ല റൗണ്ടായിട്ട് തന്നെ ഈ ഒരു നൈറ്റി പീസ് കിട്ടും കേട്ടോ. ഇത് മാത്രമേ ഞാൻ ഈ ഒരു പോയിന്റിൽ ചെയ്യുന്നുള്ളൂ, എൻഡിലായിട്ട് ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ള പോർഷൻ മുഴുവൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഷേപ്പ് ഇതുപോലെ ചെരിച്ചങ്ങോട്ട് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷേപ്പിൻ്റെ ആ ഒരു ഭാഗങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. മൊത്തത്തിലൊന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇത്ര നേരം മാർക്ക് ചെയ്ത ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു രീതിയിലാണ് ഞാൻ നൈറ്റിക്കൊക്കെ മാർക്കിങ് കൊടുക്കുന്നത്. നമ്മൾ ഇപ്പോൾ നല്ല രീതിയിൽ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ മാർക്കിംഗ് ഒക്കെ കൊടുത്തേക്കുന്നത്. അപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് ഒരു വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർ എന്തായാലും ഇതുപോലൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെറുതെ കളയുന്ന സമയമുണ്ടല്ലോ, നമുക്ക് ഏറ്റവും വിലപ്പെട്ട സമയമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കുട്ടികളുടെ ഫ്രോക്കൊക്കെ കാണിക്കോ ഇത്താന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവരോടാണ് ഞാൻ പെട്ടെന്ന് തന്നെ കാണിക്കാം കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഞാനൊരു ഡ്യൂട്ടി ചെയ്യുന്ന ആളായതുകൊണ്ട് പെട്ടെന്നൊന്നും എനിക്കങ്ങനെ എന്താ പറയുക സ്റ്റിച്ചിങ്ങിലോട്ട് വരാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇച്ചിരി ഗ്യാപ്പ് വിടുന്നത്. ഇൻഷാല്ലാ നല്ല ക്ലോത്തൊക്കെ കിട്ടുന്ന സമയത്ത് കുട്ടികളുടെ ഫ്രോക്കും ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ നമ്മളിത് ഇത്രയും ഭാഗങ്ങൾ മാർക്ക് ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് സ്ലീവ് എവിടെ നിന്ന് കിട്ടും? ഈ ഒരു ഭാഗമാണ് നമുക്ക് സ്ലീവ് കട്ട് ചെയ്ത് വെക്കാനുള്ളത്.
അപ്പോൾ സ്ലീവിൻ്റെത് ഒരു അടുത്തൊരു വീഡിയോസായിട്ട് ചെയ്യാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ലെങ്ത് ആയി പോകും. നിങ്ങൾക്ക് ഈ ഒരു ക്ലോത്തിൽ തന്നെയാണ് ഞാൻ സ്ലീവും കൂടെ കട്ട് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോസിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.